ബുദ്ധി ഉപയോഗിക്കണം, ബുദ്ധി ഉപയോഗിക്കണം. ഉപയോഗിച്ച് ശീലിച്ചാലേ വേണ്ട സമയത്ത് അതുപയോഗിക്കാനുള്ള കഴിവുണ്ടാവൂ. ബീർബൽ അതനേക തവണ തെളിയിച്ചിരുന്നു. ഓരോ വെല്ലുവിളിയും അക്ബർ ചക്രവർത്തി ഉയർത്തുമ്പോൾ ബീർബൽ തൻ്റെ ബുദ്ധി കൊണ്ട് അതിനെ നേരിട്ട് വിജയിച്ചിരുന്നു. ഈ കളി അവർ തമ്മിലുള്ള സ്നേഹം ഊട്ടിയുറപ്പിച്ചു. അത്തരമൊരു കഥ പറയാം. ഒരു ദിവസം അക്ബർ രാജസഭയിലെത്തിയത് ഒരു ഭ്രാന്തനെ പോലെയായിരുന്നു. മീശ ചീകിയൊതുക്കാതെ ചിതറിക്കിടന്നിരുന്നു. വസ്ത്രം നിറയെ മടക്കുകളും ചുളിവുകളും ചെളിയും. തലമുടിയും ചിതറിക്കിടന്നിരുന്നു. മുഖത്തോ നിറയെ തുപ്പൽപ്പാടുകൾ. രാജസഭയിലുള്ളവരൊക്കെ ഞെട്ടിപ്പോയി. ചക്രവർത്തിയെ ഈ രൂപത്തിൽ ഒരിക്കലും പുറത്ത് കണ്ടിട്ടേയില്ല. ഇതെന്തു പറ്റി? ചക്രവർത്തിയുടെ മുഖമാണെങ്കിൽ ഇരുണ്ടുമിരിക്കുന്നു. ചിരിമാഞ്ഞ മുഖം, ദേഷ്യത്തിൻ്റെ കാർമേഘം നിറഞ്ഞ മുഖം. ആർക്കും ഒന്നും ചോദിക്കാൻ ധൈര്യം വന്നതേയില്ല. അവസാനം ഒരു പണ്ഡിതൻ ധൈര്യത്തോടെ എഴുന്നേറ്റ് ചോദിച്ചു, ചക്രവർത്തി തിരുമേനി നീണാൾ വാഴട്ടെ. അങ്ങ് ദയവായി ഞങ്ങളോട് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറയൂ. അങ്ങെന്താണ് ഇത്ര മോശമായ വേഷത്തിൽ രാജസഭയിലെത്തിയിരിക്കുന്നത്? ചക്രവർത്തി അപ്പോഴും ദേഷ്യം അഭിനയിച്ചുകൊണ്ടു പറഞ്ഞു, എന്തു പറയാനാണ്? ഞാൻ രാജസഭയിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ഒരാൾ ഓടി വന്ന് എൻ്റെ മീശയിൽ പിടിച്ചു വലിച്ചു, തലമുടിയിൽ തൂങ്ങി, വസ്ത്രങ്ങൾ ഉടച്ചു, എന്തിന് എൻ്റെ മുഖം മുഴുവൻ തുപ്പലും പറ്റിച്ചു. ഞാൻ എന്തു ചെയ്യണം? ഒരു നിസ്സഹായന്റെ ഭാവത്തിൽ അക്ബർ ഇരുന്നു. അപ്പോൾ സഭാവാസികൾ ചൂടായി. അവർ ആവേശത്തോടെ പറയാൻ തുടങ്ങി, നമ്മുടെ ചക്രവർത്തിയുടെ മുഖത്ത് തുപ്പല് പുരട്ടിയവനെ ചാട്ടവാർ കൊണ്ടടിക്കണം, അവന് നാട് കടത്തണം, അവനെ തീയിലിട്ട് കൊല്ലുകയാണ് വേണ്ടത്. ഇപ്പോൾ തന്നെ അവനെ ബന്ധിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിചാരണ ചെയ്യണം. അവൻ്റെ കൈയും കാലും മൂക്കും മുറിച്ചു കളയണം. അവൻ്റെ അച്ഛനമ്മമാരെയും വധിക്കണം. ഓരോരുത്തർ അവരവരുടെ ഭാവനയനുസരിച്ച് ശിക്ഷ നിർദ്ദേശിച്ചുകൊണ്ടിരുന്നു. ബീർബൽ മാത്രം ആലോചനയിൽ മുഴുകിയിരുന്നു. എല്ലാവരും ശിക്ഷയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അക്ബർ ബീർബലിൻ്റെ നേരെ തിരിഞ്ഞു. ബീർബൽ, താങ്കൾ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അവന് എന്തു ചെയ്യണമെന്നാണ് താങ്കൾ പറയുന്നത്? ബീർബൽ ഒരു കള്ളച്ചിരിയോടെ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, അവനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കണം. പിന്നെ അവൻ്റെ വായിലൊരു മിഠായിയും ഇട്ട് കൊടുക്കണം. ബീർബലിൻ്റെ വർത്തമാനം കേട്ട് മറ്റുള്ളവർ അമ്പരന്നു. ചക്രവർത്തി അത്ഭുതഭാവത്തിൽ ചോദിച്ചു, ഇതെന്താണ് താങ്കളിങ്ങനെ പറയുന്നത്? എൻ്റെ മുഖത്ത് തുപ്പൽ പുരട്ടിയവനെ ഞാൻ ഉമ്മ വെക്കണമെന്നോ?
അപ്പോൾ ബീർബൽ പറഞ്ഞു, ഈ രാജ്യത്തിൻ്റെ ചക്രവർത്തിയായ അങ്ങയുടെ മീശയിൽ പിടിച്ചു വലിക്കാനും അങ്ങയുടെ മുഖത്ത് തുപ്പലാക്കാനും അങ്ങയുടെ ഉടുപ്പുടയ്ക്കാനും ഒരാൾക്ക് മാത്രമേ കഴിയൂ, അങ്ങയുടെ പ്രിയപുത്രന്. അവനെ പിടിച്ചുമ്മ വയ്ക്കാതെ മറ്റെന്തു ചെയ്യാൻ അങ്ങേക്കു കഴിയും? ബീർബലിൻ്റെ ചോദ്യം കേട്ട് ചക്രവർത്തി പൊട്ടിച്ചിരിച്ചുപോയി. ബീർബൽ പറഞ്ഞത് സത്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. രാജസഭയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് പുത്രൻ ഓടി വന്നത്. അവനെ എടുത്ത് ഉമ്മ വയ്ക്കാൻ പോയപ്പോൾ അവൻ മീശയിൽ പിടിച്ചു, തലമുടിയിൽ തൂങ്ങി, ഉടുപ്പുടച്ചു, മുഖത്ത് മുഖമുരുമി തുപ്പലും പുരട്ടി. ആ കഥ പറഞ്ഞ് ചക്രവർത്തി കുലുങ്ങി ചിരിച്ചു. തൻ്റെ പരീക്ഷണത്തിൽ വിജയിച്ച ബീർബലിനെ നോക്കി കണ്ണുമിറുക്കി. എന്തെങ്കിലും കേട്ടാലുടനെ ആലോചിക്കാതെ പ്രതികരിച്ചാൽ ആരും വിഡ്ഢികളാവും. രാജസഭയിലെ എല്ലാവർക്കും ആ പാഠം അന്ന് മനസ്സിലായി.